ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും പറയുന്നത് പോലെ എനിക്കും ഉണ്ട് ഇങ്ങനൊരു അനുഭവം. എവിടെന്നെങ്കിലുമൊക്കെ പോയിട്ട് വലഞ്ഞു വന്നിട്ട് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം, നമ്മുടെ പൂക്കളും ചെടികളും ഒക്കെ കാണുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഒരു പകുതി ക്ഷീണം മാറും, എന്തെങ്കിലും ഒരു മനപ്രയാസം ഉണ്ടെങ്കിൽ അതും പകുതി മാറും. പിന്നെ ചെടികൾക്കിടയിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കുകയും പിന്നെ എൻ്റെ കസ്റ്റമേഴ്സിനോട് സംസാരിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫുൾ ഓക്കെയാണ്. ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയുമായി വന്നത്. നമ്മൾ ഇതിന് മുന്നേ ഏകദേശം ഒരാഴ്ച മുന്നേ ആണെന്ന് തോന്നുന്നു നമ്മളൊരു വീഡിയോ കമൻറ്റ് ചെയ്യൂ സമ്മാനം നേടുമെന്ന് പറഞ്ഞിട്ട് ഒരു ഗീവ് അവേ പോലെ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടത് എല്ലാ പേർക്കും ഒരുപാട് സങ്കടമായി, സന്തോഷമായി, ഒരുപാട് ഓർമ്മകളായി ഇറക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിൽ കൊണ്ടു എന്നെല്ലാം പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ അമ്മമാരെക്കുറിച്ചുള്ള, ഉമ്മമാരെക്കുറിച്ചുള്ള ആ ഒരു വീഡിയോ, അവരുടെ കയ്യിൽ നിന്നും കിട്ടിയ ചെടികൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ടേസ്റ്റ് നമുക്കും കിട്ടിയത് കൊണ്ട് ഗാർഡൻ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് പേരുടെ നല്ല വാക്കുകളും വേദനയും സങ്കടവും സന്തോഷവുമൊക്കെ ഇന്നലെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഞാനും അങ്ങനെ ഒരു ഫീലിങ്ങിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു കമൻറ്റിൽ നിന്നും ഒരു മത്സര വിജയം കണ്ടെത്തുന്ന ആ ഒരു വീഡിയോയുടെ മത്സര വിജയം ഇന്നലെ ഞാൻ കമൻറ്റ് പിക്കർ വഴി കണ്ടെത്തുകയുണ്ടായി. അപ്പോൾ അത് കണ്ടെത്തിയ ആൾ ആ ഒരു മെസ്സേജ് വായിച്ചതിന് ശേഷമാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇന്നലെ ചെയ്യുകയുണ്ടായത്. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് എനിക്ക് മനസ്സിന് വിഷമമുണ്ടാക്കി. അതുപോലെ ഞാൻ എൻ്റെ അമ്മയും അതുപോലെ ഓരോരുത്തരെയും, എൻ്റെ അമ്മയും എൻ്റെ ഹസ്ബൻഡ് അമ്മയും ഞാൻ ഓർക്കുകയുണ്ടായി. രണ്ടു പേരും ഇന്നും എവിടെ ചെന്നാലും ചെടിയെ നോക്കുകയും ഒരു കമ്പെങ്കിലും എവിടെ നിന്നെങ്കിലും ഒടിച്ചുകൊണ്ട് വരികയും ചെയ്യുന്ന ടീമാണ് രണ്ടുപേരും. ആ ഒരു സമ്മാന വിജയെ കണ്ടെത്തുമ്പോൾ അതിൽ ഒരു സംഭവം പറഞ്ഞിരുന്നു. ആ സംഭവം എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇടാൻ ഉണ്ടായത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു മത്സര വിജയെ കണ്ടെത്തുന്ന ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം. പതിവ് പോലെ യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കർ എന്നൊരു ആപ്ലിക്കേഷനിലൂടെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ വിജയെ കണ്ടെത്തിയത്. അപ്പോൾ അതിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കോപ്പി ചെയ്ത് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം നമ്മൾ കമൻറ്റ് ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അതിൽ കുറച്ച് സെറ്റിങ്സ് ചെയ്യാനുണ്ടായിരുന്നു. എങ്ങനെയാണ്, എത്ര സമയമെടുത്തിട്ടാണ് നമുക്ക് വിജയെ കണ്ടെത്തേണ്ടത് എന്നുള്ളത്. ഞാനതൊരു 40 സെക്കൻഡാണ്, സോറി, ഞാനൊരു 60 സെക്കൻഡാണത് സെലക്ട് ചെയ്ത് കൊടുത്തത്.
അപ്പോൾ 60 സെക്കൻഡിൽ നമുക്ക് ഒരാളെ കണ്ടെത്തുക എന്നുള്ള ഒരു ടൈമിങ്ങാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തത്. പിന്നെ അതുപോലെ അവർ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ യൂട്യൂബ് കമൻറ്റ്സ് കളക്ട് ചെയ്യുകയാണ് അടുത്തത്. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന കമൻസിൻ്റെ എണ്ണം 59 ആണ്. അപ്പോൾ 59സും സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സ്റ്റാർട്ട് കൊടുത്തു. അപ്പോൾ അതിൽ നിന്നും നമ്മൾ ആ ഒരു വിജയിയെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അറിയാൻ പറ്റും അതാരാണ് ആ വിജയി എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ കണ്ടതുപോലെ സൈദ സാജിദ 817 എന്ന ആ ഒരു ഐഡിയയിൽ നിന്നും വന്നിട്ടുള്ള കമൻറ്റിനാണ് നമുക്കിവിടെ സമ്മാനം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവർക്കാണ് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതാരായിരുന്നാലും എനിക്ക് പരിചയമുള്ളതായിട്ട് തോന്നുന്നില്ല, അറിയാവുന്നതായിരിക്കാം. പക്ഷേ എനിക്ക് ഈ ഒരു ID കണ്ടിട്ട് എനിക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ആരായിരുന്നാലും എനിക്ക് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് കമൻറ്റ് ഇടണം. അതുപോലെ എനിക്ക് വാട്സപ്പിലും മെസ്സേജ് ഇടണം. അപ്പോൾ നമുക്ക് ആ കമൻറ്റ് ഏതാണെന്ന് വായിച്ച് നോക്കാം. അപ്പോൾ ഈ കമൻറ്റ് ഞാൻ ആ വീഡിയോയിൽ പോയി കട്ട് ചെയ്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് വായിക്കാം. ഒരുപാട് പേർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല നല്ല കമൻസാണ്. അപ്പോൾ ഈ കമൻറ്റാണ് നമുക്ക് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ഞാൻ ആ കമൻറ്റ് ഒന്ന് വായിക്കാം. കമൻറ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ഞാൻ ചെറുപ്പം മുതൽ കാണുന്നത് എൻ്റെ ഉമ്മ നട്ടു വളർത്തുന്ന, അതായത് ഉമ്മ നട്ടു വളർത്തുന്ന ചെടികൾ കണ്ടാണ് ഞാൻ വളർന്നത്. എത്ര ഒരു ചെറിയ കമ്പ് കിട്ടിയാലും അത് പിടിപ്പിക്കാനും അത് വളർത്തിയെടുക്കാനും എൻ്റെ ഉമ്മ തന്നെയാണ് എൻ്റെ പ്രചോദനം. എൻ്റെ ഉമ്മയുടെ ഖബറിടം വിശാലമാക്കണേ എന്ന് അള്ളാഹുവിനോട്, പടച്ച ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് ആ കമൻ്റ് ഇട്ടയാൾ. അപ്പോൾ നിങ്ങൾ തന്നെ പറയണം ഞാൻ എന്തുകൊണ്ടാണ് ആ വീഡിയോ അന്ന് അപ്ലോഡ് ചെയ്തത് എന്നുള്ളത്. ഇന്ന് ആ ഉമ്മ ജീവനോടെ ഇല്ല. ജീവനോടെ ഉണ്ടായിരുന്നപ്പോൾ ഉമ്മ നട്ടു വളർത്തുന്ന ചെടികൾ കണ്ട് വളർന്ന് ആ ഒരു താല്പര്യം മനസ്സിൽ കിട്ടിയ ഒരു വ്യക്തിയാണ് ആ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ എത്രയോ പേരുണ്ട്. ഇന്നും അമ്മ കൂടെയുള്ള, ഉമ്മ കൂടെയുള്ളവരുണ്ട്. അതുപോലെ ഇതുപോലെ കൂടെയില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരുടെ വേദനയും സങ്കടമൊക്കെ എനിക്ക് കാണാൻ സാധിച്ചു.
അതൊരു നേട്ടമാണോ അല്ലെങ്കിൽ ഞാനതൊരു തെറ്റാണോ ചെയ്തത് അറിയില്ല, അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുകയാണോ ചെയ്തത് അറിയില്ല. എന്തായിരുന്നാലും ഞാനും അതേ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ, ഒരുപാട് അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ നമ്മളിന്ന് ആ ഒരു വിജയിയെ കണ്ടെത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും സെയ്ത എന്ന വ്യക്തിയാണ് അതിൻ്റെ ആ ഒരു ഐഡിയിൽ നിന്നുള്ളത് എന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് മെസ്സേജ് ഇടുക. പേരെനിക്കറിയില്ല, ഞാൻ ചോദിക്കുക. സൈദ എന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അപ്പോൾ ഒന്ന് മെസ്സേജ് ഇടുക. അതേപോലെ നമ്മുടെ ആ കമൻറ്റിലോ അല്ലെങ്കിൽ ഈ കമൻറ്റിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. എനിക്കും വാട്സപ്പിലൊരു മെസ്സേജ് ഇടുക. ശരിക്കും നമ്മൾ ഉദ്ദേശിച്ചതും അതുതന്നെയാണ്, എങ്ങനെയാണ് നമ്മൾ ഗാർഡനിലേക്ക് വന്നത് എന്നുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തിൽ ഞാൻ ഭൂരിഭാഗം പ്രതീക്ഷിച്ചത് എൻ്റെ അമ്മ അങ്ങനെയായിരുന്നു, എൻ്റെ ഉമ്മ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞാൻ വന്നു എന്നാണ്. ഞാനും ആ ഒരു രീതിയിൽ തന്നെയാണ് വന്നത്. പക്ഷേ ഞാൻ കുറച്ച് വൈകിട്ടാണ് വന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഉദ്ദേശം കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ നമ്മുടെ കാർട്ടിൽ പുതിയ റോസ് പ്ലാന്റ്സ് എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പുതിയ സെയിൽ വീഡിയോ ആയിട്ട് വരും. ലോങ് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോ എല്ലാവരും ഫോളോ ചെയ്യുക. നമ്മൾ അതിനകത്ത് കുറേ അപ്ഡേറ്റ്സ് എല്ലാം തരുന്നുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസ് എല്ലാം കൊണ്ടുവന്നതെല്ലാം അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.